വിമർശന ഭാഷയിൽ തന്നെയാണ് പ്രതികരിച്ചത്. അതിനെന്താ കുഴപ്പം? വിഷയം ചൂണ്ടിക്കാണിക്കേണ്ട പോലെ ചൂണ്ടിക്കാണിക്കണം കേട്ടോ.
അതിൽ വീഴ്ച പറ്റിയെന്നാണോ?
വിഷയം ചൂണ്ടിക്കാണിക്കേണ്ടത് എങ്ങനെയാണോ അങ്ങനെ ചൂണ്ടിക്കാണിക്കണം. അതിൽ പ്രശ്നമൊക്കെ ഉണ്ടാവും. നൂറുകണക്കിന് ആശുപത്രികളും മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള നിരവധി സംവിധാനങ്ങളുള്ള ഒരു സംസ്ഥാനത്തിൻ്റെ അകത്ത് എവിടെയെങ്കിലും ചില പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റില്ല. ഉണ്ടാവും. അതെല്ലാം ജുഡീഷ്യറിയുടെ ഭാഗമായിട്ട് കൈകാര്യം ചെയ്യപ്പെടേണ്ട കാര്യമാണ്. സ്വാഭാവികമായിട്ടും വിചാരണ അടിയന്തരമായിട്ട് നടക്കേണ്ടതുണ്ട്. കോടതി തന്നെ ഒരു ഘട്ടത്തിൽ ഇടപെട്ടതാണ്, വിചാരണ ഒരു നിശ്ചിത സമയത്തിനകം പൂർത്തിയാക്കണം എന്ന്. അതിൻ്റെ സമയം പൂർത്തിയായിട്ടില്ല. അതിനു മുമ്പ് പൂർത്തിയാക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ എല്ലാം അഭിപ്രായം. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദേശീയ ആഘോഷമാണ് യഥാർത്ഥത്തിൽ ഓണം. ഓണം വരുന്ന സെപ്റ്റംബർ ആദ്യം എത്തുകയാണ്. കേരളത്തിലെ ഗവൺമെൻറ് കേന്ദ്രത്തോട് പൊതുവിതരണ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് നൽകാൻ സാധിക്കുന്ന തരത്തിലുള്ള അരിവിഹിതം വർദ്ധിപ്പിക്കണം എന്ന് പ്രത്യേകമായിട്ട് ആവശ്യപ്പെട്ടതിൻ്റെ തുടർച്ചയായിട്ട് വന്ന വാർത്ത ഒരു വിഹിതവും നൽകാൻ ഉദ്ദേശിക്കുന്നില്ല എന്നതാണ്. അരി കേരളത്തിൽ നൽകില്ല, അരി ഇല്ലാത്തതുകൊണ്ടല്ല, കേരളത്തിൽ നൽകില്ല എന്ന നിലപാടാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. അത് തെറ്റായ നിലപാടാണ്. കേരളത്തോടുള്ള ഒരു യുദ്ധപ്രഖ്യാപനമാണ്. ഫെഡറൽ സംവിധാനത്തിൻ്റെ ഭരണഘടനാപരമായ നിലപാടിനോട് എതിരായ ഒരു സമീപനമാണ്. ആ സമീപനത്തിനെതിരായി കേരളത്തിലെ ജനങ്ങൾ ശക്തിയായി പ്രതികരിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എങ്കിലും കേരള ഗവൺമെൻറ് അരിവിഹിതം കേന്ദ്ര ഗവൺമെൻറ് തരാതെ ഈ പശ്ചാത്തലത്തിലും കെ റൈസ് കൂടുതൽ നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ പൊതുവിതരണ സംവിധാനത്തെ തകർക്കുക എന്ന ആഗോളവൽക്കരണ നിലപാടിൻ്റെ ഭാഗമായിട്ടും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കേരളത്തോടുള്ള തികച്ചും നിഷേധാത്മകമായ സമീപനത്തിൻ്റെയും ഭാഗമായിട്ടാണ് ഈ അരി നൽകില്ല എന്ന നിലപാട് സ്വീകരിക്കുന്നത്. അതിനെതിരായ പ്രതിഷേധം രാജ്യത്ത് ഉയർന്നു വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുക.
ഈ മെഡിക്കൽ കോളേജിലെ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ വിഷയം ഉന്നയിച്ച ഡോക്ടർ ഹാരിസിനെ ഇന്നലെ മുഖ്യമന്ത്രി ഒരു വിമർശന ഭാഷയിലാണ് പ്രതികരിച്ചത്.
വിമർശന ഭാഷയിൽ തന്നെയാണ് പ്രതികരിച്ചത്. അതിനെന്താ കുഴപ്പം?
അപ്പൊ ഈ ഒരു വിഷയം ചൂണ്ടിക്കാണിക്കുന്ന ഒരു ഡോക്ടറോട്
വിഷയം ചൂണ്ടിക്കാണിക്കേണ്ട പോലെ ചൂണ്ടിക്കാണിക്കണം കേട്ടോ.
അതിൽ വീഴ്ച പറ്റിയെന്നാണോ?
വിഷയം ചൂണ്ടിക്കാണിക്കേണ്ടത് എങ്ങനെയാണോ അങ്ങനെ ചൂണ്ടിക്കാണിക്കണം. അങ്ങനെ അല്ലാതെ ചൂണ്ടിക്കാണിക്കുന്ന കാര്യത്തെയാണ് വിമർശനാത്മകമായിട്ട് പറഞ്ഞത്.
ഒരു പ്രശ്നമുണ്ടായപ്പോൾ അത് ഉടനടി പരിഹാരം. പ്രശ്നം ഉണ്ടാകേണ്ടിയത് പ്രശ്നം ഉണ്ടാകേണ്ടിയിരിക്കുന്നു, അതിന് മുമ്പ് പരിഹരിക്കപ്പെടാമായിരുന്നല്ലോ.
പ്രശ്നം ഉണ്ടായാൽ പരിഹാരം. അല്ല, പ്രശ്നം ഉണ്ടായാൽ പരിഹരിക്കും. അതിൽ പ്രശ്നമൊക്കെ ഉണ്ടാവും. നൂറുകണക്കിന് ആശുപത്രികളും മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള നിരവധി സംവിധാനങ്ങളുള്ള ഒരു സംസ്ഥാനത്തിൻ്റെ അകത്ത് എവിടെയെങ്കിലും ചില പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റില്ല. ഉണ്ടാവും. ആ ഉണ്ടാവുന്നത് ശ്രദ്ധയിൽപ്പെട്ട് ഉടനെ തന്നെ പരിഹരിക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തു, പരിഹരിക്കുകയും ചെയ്തു. അത്രയേ ഉള്ളൂ കാര്യം.
ഈ പ്രശ്നം ചൂണ്ടിക്കാണിച്ചതിൽ എന്തെങ്കിലും ദുരുദ്ദേശം ഉണ്ടെന്ന് കരുതുന്നുണ്ടോ?
അതായത് നിങ്ങളുടെ ഒരു കാര്യം ഞാൻ പറയാം. ഏറ്റവും നന്നായി നടക്കുന്ന ഇന്ത്യയിലെയും ലോകത്തെയും പ്രധാനപ്പെട്ട ഒരു ആതുര ശുശ്രൂഷ മേഖലയാണ് കേരളം. ആ കേരളത്തിൽ ലോകം തന്നെ ശ്രദ്ധിക്കുന്ന രീതിയിലുള്ള നിരവധി പദ്ധതികൾ ഇപ്പോൾ നമുക്കെല്ലാം അറിയുന്നത് പോലെ ഇവിടെ കോവിഡ് പശ്ചാത്തലം ഉൾപ്പെടെയുള്ള സാഹചര്യത്തിൽ ലോകം തന്നെ പ്രശംസിച്ച കേരളത്തിലെ ജനകീയ ആരോഗ്യ പ്രസ്ഥാനം. ആ ജനകീയ ആരോഗ്യ പ്രസ്ഥാനത്തിൻ്റെ അകത്ത് എവിടെയെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് പർവ്വതീകരിച്ച് ഇനി ഇവിടെ അതേ ഇല്ല എന്ന് പറയുന്ന ഒരു പ്രത്യേക മാനസികാവസ്ഥയെ എന്താ പറയുക? എന്നിട്ട് അതിൻ്റെ ഭാഗമായിട്ട് സമരം നടത്തുക. ഒരു പ്രത്യേക രൂപം തന്നെ ഇങ്ങനെയെല്ലാം പ്രത്യേക രീതിയിലുള്ളൊരു മാനസികാവസ്ഥ തന്നെയാണ് ഇവിടെ പ്രകടിപ്പിക്കുന്നത്.
മാഷ മനസ്സിലായി സാർ.
മനസ്സിലായില്ലേ നിങ്ങൾക്ക്? കേരളം ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആതുര ശുശ്രൂഷ മേഖലയിൽ ശ്രദ്ധേയമായ ഒരു സംസ്ഥാനമാണ് കേരളം. ഒരു രാജ്യം എന്നല്ല ഞാൻ പറയുന്നത്, ഒരു സംസ്ഥാനമാണ് കേരളം. അമേരിക്ക പോലും കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞളിച്ച് നിന്നപ്പോൾ ശരിയായ നിലപാട് സ്വീകരിച്ചു പോയ ലോകത്തെ തന്നെ ഒരു കേന്ദ്രമാണ് കേരളം. ആ കേരളം പോലുള്ള ഒരു സംസ്ഥാനത്തിൻ്റെ അകത്ത് ഏതെങ്കിലും ഒരു പ്രദേശത്തോ അല്ലെങ്കിൽ ഒരു മെഡിക്കൽ കോളേജിൽ തന്നെയോ ഏതെങ്കിലും ഒരു മരുന്നോ ഏതെങ്കിലും ഒരു പ്രശ്നമോ വന്നു കഴിഞ്ഞാൽ ഉടനെ അതോടുകൂടി ദാ കേരളത്തിലെ ഈ പറയുന്ന ജനകീയ ആരോഗ്യ പ്രസ്ഥാനം മുഴുവൻ തകർന്നിരിക്കുന്നു എന്ന് പറയാനാണ് UDF ആഗ്രഹിക്കുന്നത്. അതാണ് VD Satheesan പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്നതിനോടൊപ്പം നിന്നുകൊണ്ടാണ് നിങ്ങളുടെ വിശദീകരണം മുഴുവൻ.
ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കുകയല്ലേ വേണ്ടത്?
അതിനെ ചൂണ്ടിക്കാണിച്ചതിന് കുഴപ്പമൊന്നുമില്ല. ഇത് ചൂണ്ടിക്കാണിക്കലൊന്നുമല്ല, നിഷേധാത്മകമായ നിലപാടാണ് കേട്ടാ. നിങ്ങൾ തന്നെ മാധ്യമങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടെന്ന് പറയുന്നത് എവിടെയാണ് കുറ്റം പറഞ്ഞ് ഒന്നുമില്ലാതെ ഒരവസ്ഥയിലേക്ക് കേരളത്തെ എത്തിക്കാൻ കഴിയുക എന്നുള്ളത് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ആരോഗ്യമന്ത്രി തുടക്കം മുതൽ അദ്ദേഹത്തെ പിന്തുണയ്ക്കുകയായിരുന്നു. മുഖ്യമന്ത്രി ഇന്ന് തീർത്തും വ്യത്യസ്തമായ നിലപാടല്ലേ?
ആയിക്കോട്ടെ എന്ന് ആരെങ്കിലും പിന്തുണക്കുകയോ തുറക്കുകയോ ഒക്കെ ചെയ്തോട്ടെ, ഞങ്ങൾക്ക് അയാൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല.